നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ ചാണക്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ചാണക്യൻ ഇപ്പോൾ നിലവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ്. രാഹുൽ ഓപ്പറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പേരിടാതെ തന്നെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസിനെയും ഉപയോഗിച്ചുകൊണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീപീഡന വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിൽ രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഇരകളെ കണ്ടെത്തുക എന്ന ദൗത്യം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസിനെയും ഏൽപ്പിച്ചിരുന്നത്. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ത്രീകളുടെയും ശബ്ദ സന്ദേശങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ പാറിക്കളിക്കുന്നതിനിടയിൽ കോൺഗ്രസ് തന്നെ യാതൊരു പരാതിയുടെയും അടിസ്ഥാനമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കടുത്ത നടപടിയാണ് കേരളം കണ്ടത്. ഈ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനിലെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഉണർന്നത്. അദ്ദേഹം ക്രൈംബ്രാഞ്ചിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ നിരവധി സ്ത്രീപീഡന പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി അതിന് നടപടികൾ കൈക്കൊള്ളണം എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, ആ സ്ത്രീ ഗർഭിണിയാണ്. ഈ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ പ്രേരണ ചെലുത്തുന്നതായ ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേരള പോലീസും സ്വമേധയാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം വരുന്നത്, നിയമ നടപടികൾ ഉണ്ടാകും ഉണ്ടാകണം എന്നുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ നിർദ്ദേശം കേട്ട പാതി കേൾക്കാത്ത പാതി രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത കോൺഗ്രസിന്റെ നടപടി പോലെ തന്നെയായിരുന്നു പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെയും കേരള പോലീസിന്റെയും അന്വേഷണ പരമ്പരകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച സ്ത്രീകൾ ഗർഭഛിദ്രം ചെയ്തത് ബംഗളൂരുവിലെ ആശുപത്രിയിലാണ് എന്ന് മനസ്സിലാക്കി ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിലെ ചില ആശുപത്രികൾ കയറിയിറങ്ങി നടക്കുന്നു. എന്നാൽ അവിടെ നിന്നും ക്രൈംബ്രാഞ്ച് പ്രതീക്ഷിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടികൾ അവിടെ ഗർഭഛിദ്രം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വരൂപിക്കുവാൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചില്ല. ഇത് തന്നെയായിരുന്നു കേരള പോലീസിന്റെയും അവസ്ഥ. എന്നാൽ ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി വഴിവിട്ട ഏതെങ്കിലും നീക്കങ്ങൾ നടത്താൻ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോ കേരള പോലീസിലെ ഉദ്യോഗസ്ഥരോ തയ്യാറായിരുന്നില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന് അറിയായികയല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് അറിയാൻ വയ്യായികയല്ല. കാരണം ആരെങ്കിലും ഒരാൾക്കെതിരെ പരാതി കൊടുക്കാതെ പോലീസോ അല്ലെന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചോ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്താൽ ആ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളതറിയാം. അങ്ങനെ വരുമ്പോൾ കേസെടുത്ത ആളുകൾ തൂങ്ങേണ്ടതായി വരും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിയമ നടപടികൾ, അതായത് കേസ് അന്വേഷണം നിർത്തിവച്ചിരിക്കുന്നു. അഥവാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത നമ്മൾ തിരിച്ചറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തടിസ്ഥാനത്തിൽ, ഏത് കേസിന്റെ ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കിയത്, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കിയത്, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്? ഇതിന് വി ഡി സതീശൻ മറുപടി പറയേണ്ടതായി വരും. കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വി ഡി സതീശൻ എടുത്ത നടപടികൾ അത്രയും തിടുക്കപ്പെട്ടുള്ളതായിരുന്നു. യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്താതെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു യുവ നേതാവിനെ പാലക്കാട് എം എൽ എക്കെതിരെ ഇത്തരം അച്ചടക്ക നടപടികൾ കൈക്കൊണ്ടത് എന്ന് പറയുമ്പോൾ അത് വി ഡി സതീശന്റെ മാത്രം ഉത്തരവാദിത്തത്തിൽ നടന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരള പോലീസിനും ക്രൈംബ്രാഞ്ചിനും യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും കണ്ടെത്താൻ സാധിക്കാതെ വന്നപ്പോൾ, അതായത് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിന്മേലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതെങ്കിൽ അത്തരത്തിൽ യാതൊരു പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കണ്ടെത്താൻ കേരള പോലീസിനും ആഭ്യന്തര വകുപ്പിനും ക്രൈംബ്രാഞ്ചിനുമൊന്നും സാധിക്കാത്ത സാഹചര്യത്തിൽ പിന്നെ വി ഡി സതീശൻ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് എന്നുള്ളതിന് വി ഡി സതീശൻ മാത്രം ഉത്തരം പറയേണ്ടതായ അവസ്ഥയിലേക്ക് വരും. ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉന്നമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ നീക്കങ്ങൾ അത്രയും രാഹുൽ ഓപ്പറേഷനായിരുന്നില്ല, വി ഡി സതീശൻ ഓപ്പറേഷനായിരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ കുടില തന്ത്രം തന്നെയാണ് ഇതിലൂടെ വെളിവായിരിക്കുന്നത്. അതായത് രാഹുലിനെ ഉന്നം വെച്ച് എയ്ത അമ്പുകളത്രയും വി ഡി സതീശനെ വീഴ്ത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിണറായി വിജയൻ നടത്തിയത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ എടുത്ത നടപടിക്രമങ്ങൾ അത്രയും തിടുക്കത്തിലായിപ്പോയി, ഇങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ കെ പി സി സിയിലെ പല അംഗങ്ങൾക്കുമുള്ളത്, കോൺഗ്രസിലെ സമുന്നതരായ പല നേതാക്കൾക്കും ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ഒരു വേള ഹൈക്കമാൻഡ് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ പഴയ എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും അടക്കമുള്ള ഒരു യുവ നേതൃത്വ നിര തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതൃത്വ നിര തന്നെ രാഹുലിന് പിന്തുണയുമായി നിൽക്കുമ്പോൾ വി ഡി സതീശൻ അക്ഷരാർത്ഥത്തിൽ നിശബ്ദനായി പോയി.
വി ഡി സതീശന് വീഴ്ച പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ചുവടുകൾ പിഴച്ചു എന്നറിഞ്ഞ വി ഡി സതീശൻ ഇന്നലെ നടന്ന കെ പി സി സി നേതൃയോഗത്തിൽ നിശബ്ദനായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വി ഡി സതീശൻ യാതൊരു വിശദീകരണവും ഇന്നലെ കെ പി സി സി യോഗത്തിൽ നടത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിൽ വി ഡി സതീശൻ ഒറ്റതിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പിണറായി വിജയൻ ലക്ഷ്യമാക്കിയത്. ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയൻ അറിയാൻ സാധിക്കുമായിരുന്നു ഇത്തരത്തിലൊരു കേസ് നടന്നിട്ടില്ല. കാരണം അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്. കേരളത്തിൽ നടക്കുന്ന മുക്കിലും മൂലയിലും നടക്കുന്ന ചെറുതും വലുതുമായ വിഷയങ്ങൾ അതാത് സമയത്ത് മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അറിയിക്കുവാനുള്ള സംവിധാനങ്ങൾ കേരള പോലീസിനും ക്രൈംബ്രാഞ്ചിനും ഇന്റലിജൻസ് ബ്യൂറോയ്ക്കുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഈ ഗർഭഛിദ്ര പ്രേരണ ശബ്ദരേഖയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് ഒന്നും തെളിവുകളില്ല എന്നുള്ള വസ്തുത മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടതും അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുവാൻ ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസിനെയും ചുമതലപ്പെടുത്തിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടിക്രമം തന്നെയായിരുന്നു. പോത്തിനെ ചാരി എരുമയ്ക്കിട്ടടിക്കുക അല്ലെങ്കിൽ എരുമയെ ചാരി പോത്തിനിട്ടടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇവിടെ മുഖ്യമന്ത്രി സാർത്ഥകമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ വി ഡി സതീശൻ കോൺഗ്രസ് പാർട്ടിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ പിന്തുണയോടുകൂടി തന്നെ വി ഡി സതീശന്റെ എതിർപ്പുണ്ടായിട്ടും ഇന്നലെ രമേശ് ചെന്നിത്തലയുടെയും ഷാഫി പറമ്പിലിന്റെയും എല്ലാം പിന്തുണയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. ഇത് വി ഡി സതീശന് മുഖമടച്ച് കിട്ടിയ ഒരു പ്രഹരം തന്നെയായിരുന്നു. മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ വി ഡി സതീശൻ ഒറ്റതിരിഞ്ഞു നിന്ന് എതിർക്കുകയായിരുന്നു. ഒരു കാരണവശാലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് ഇപ്പോൾ എടുക്കേണ്ട സാഹചര്യമില്ല. അങ്ങനെ വി ഡി സതീശൻ നിലപാടെടുക്കുമ്പോൾ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാത്തതിൻ്റെ പേരിൽ പാർട്ടിക്ക് ക്ഷീണം സംഭവിക്കുകയാണെങ്കിൽ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്നാണ് അന്ന് വി ഡി സതീശൻ പറഞ്ഞത്. എന്തായാലും അന്ന് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. പി വി അൻവർ ഫാക്ടർ നിലനിൽക്കുമ്പോൾ തന്നെ, അതായത് പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരം വോട്ടിലധികം പിടിച്ചിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇത് വി ഡി സതീശന്റെ വിജയമായി തന്നെയാണ് കണക്കിലെടുത്തത്. എന്നാൽ അന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ പ്രമുഖ നേതാക്കളെല്ലാവരും പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണം എന്നുള്ള നിർബന്ധമുള്ള ആളുകൾ തന്നെയായിരുന്നു. വി ഡി സതീശന്റെ ഒറ്റ എതിർപ്പ് മൂലം തന്നെയാണ് അന്ന് കെ സി വേണുഗോപാലിനും പി വി അൻവറിനു വേണ്ടി പച്ചക്കൊടി കാണിക്കാൻ സാധിക്കാതിരുന്നത്. എന്നാൽ അത്തരം കർക്കശമായ നിലപാടുകൾ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും വി ഡി സതീശൻ കൈക്കൊണ്ടത്. അലകടലിൽ ഇളകി വന്നാലും ആകാശം ഇടിഞ്ഞു വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടിൽ നിന്ന് താൻ പിന്നോട്ട് പോകില്ല, തൻ്റെ നിലപാടുകൾ താൻ മാറ്റില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വി ഡി സതീശൻ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അടഞ്ഞ ചാപ്റ്ററാണ്, ഈ തുറന്ന അധ്യായത്തെക്കുറിച്ച് ഇനി ചർച്ച വേണ്ട എന്ന് പറഞ്ഞ വി ഡി സതീശൻ ഇപ്പോൾ വാക്കുകൾ മയപ്പെടുത്തിയിരിക്കുന്നു, മാറ്റി പറഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് ഇനി ഞാനൊന്നും സംസാരിക്കുന്നില്ല, അത് പറയേണ്ട ആളുകൾ പറയട്ടെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ്റെ കർക്കശ സ്വഭാവത്തിൽ മയം വന്നിരിക്കുന്നു, മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് ഹൈക്കമാൻഡ് പോലും ഈ വിഷയത്തിൽ വി ഡി സതീശനെതിരായിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ വി ഡി സതീശൻ കൈക്കൊണ്ട നിലപാടുകൾ തെറ്റായിരുന്നു, ജനവികാരം വി ഡി സതീശനും വി ഡി സതീശൻ ക്യാമ്പിനും എതിരായിരിക്കുന്നു എന്നുള്ള വസ്തുത വി ഡി സതീശൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു, നിലപാടുകളിൽ മാറ്റം വരുത്തി പിറകോട്ട് പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ കോൺഗ്രസ് പാർട്ടിയിലുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും സീറ്റ് കൊടുക്കില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും ഇനി നടപ്പാകുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. കാരണം കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനം വരെ രാജിവെപ്പിക്കണം എന്ന് മുൻപ് വി ഡി സതീശൻ പറഞ്ഞതിനോട് ഇപ്പോൾ ഹൈക്കമാൻഡ് പോലും യോജിക്കുന്നില്ല. പാർട്ടി തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എടുത്തിരിക്കുന്ന നടപടിക്രമങ്ങൾ തന്നെ ഇപ്പോൾ കടുത്ത നടപടിക്രമങ്ങൾ തന്നെയാണ്. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ അച്ചടക്ക നടപടികൾ മാത്രം മതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, ഇനി മറ്റു നടപടികളൊന്നും കൈക്കൊള്ളേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് അടക്കം പഴയ എ ഗ്രൂപ്പ് അടക്കം രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ നിലപാടെടുക്കുമ്പോൾ വി ഡി സതീശൻ തീർത്തും പാർട്ടിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പരിക്ഷീണനായി നിൽക്കുന്ന വി ഡി സതീശൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ ഒരു അധ്യായം അടഞ്ഞു തന്നെ ഇരിക്കും എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വി ഡി സതീശൻ ഇനി ഒരക്ഷരം പറയില്ല. തൻ്റെ പിഴച്ച ചുവടുകൾ മാറ്റി ചവിട്ടി വി ഡി സതീശൻ നേർവഴിക്ക് നടക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്ത് ചെയ്യും, നിയമസഭയിലേക്ക് തിരിച്ചെത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തുറന്നെതിർപ്പ് പ്രകടിപ്പിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.